ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് കാണിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകാശനും മുത്തശ്ശിയും അതുപോലെ തന്നെ വിക്രവും കൂടെ വീട് വിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അവരെ കാദംബരിയുടെ ഹസ്ബൻഡിനോട് ചോദിക്കേണ്ട ഒരു അഭയം അയാൾ കൊടുക്കുന്നില്ല. അടുത്തതെന്ന് പറയുന്നത് ഇവരൊരു ഹോട്ടൽ റൂമിൽ മുറിയെടുത്തിരുന്ന് വിഷമിക്കുന്ന ഒരു രംഗമൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. പിന്നെ മുത്തശ്ശിയാണെങ്കിൽ പറയുന്നുണ്ട് പ്രകാശിനോട്, നിന്റെ ഇവനിങ്ങനെ ആയി പോവാനായിട്ടുള്ള ഒരേ ഒരു കാരണം നീയാണ്. ആൺകുട്ടി ഉണ്ടായെന്ന് വിചാരിച്ച് അതിനെ കൊഞ്ചിച്ച് കൂടുതൽ വഷളാക്കി അവനെ ജോലിക്ക് വിടാതെ ഇത്രയും പ്രായം വരെ നീ തന്നെ പണിക്ക് പോയിട്ട് അവനെ തീറ്റിപ്പോറ്റി. ഇത് തന്നെയാണ് ഇവൻ ഇങ്ങനെയായി മാറിയതിനുള്ള ഏറ്റവും വലിയ കാര്യം എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നെഞ്ച് തകർന്ന് പ്രകാശൻ ഇരിക്കുന്നുണ്ട്. വിക്രവും അതുപോലെ തന്നെ ഇനി എന്തായി തീരും എന്നോർത്തിട്ട് വിക്രവും ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്കെന്തായാലും കഥ മുഴുവനായിട്ട് കേൾക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ മറ്റ് സീരിയലിൻ്റെ റിവ്യൂസ് കൂടെയൊക്കെ വരും കേട്ടോ. ഒരു ആറ് സീരിയലോളം, ഒരു അഞ്ചോ ആറോ സീരിയലോളം നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട് റിവ്യൂസ്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയാണെങ്കിൽ ഒന്ന് കയറി നോക്കുക. നമ്മുടെ ഈ കുഞ്ഞു ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങളുടെയും കൂടെ സപ്പോർട്ട് വേണം, പ്ലീസ്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ പ്രകാശൻ അമ്മയോട് പറയുകയാണ്, അമ്മേ, ഇവൻ ചെയ്തു വച്ചിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും അമ്മ ഈ വീട്ടിൽ നിൽക്കില്ല. എന്തായാലും ശരണ്യ വന്ന് നമ്മളെ അടിച്ച് പുറത്താക്കുന്നതിന് മുമ്പ് നമുക്കങ്ങ് ഇറങ്ങി പോവാം, വേഗം വാന്ന് പറഞ്ഞ് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് പോകാനായിട്ട് ഇരിക്കുമ്പോൾ ശരണ്യ വരിക കേട്ടോ. ശരണ്യ ഒരു പുച്ഛത്തോടു കൂടി ചോദിക്കുക, ഉം എങ്ങടേക്കാ ഈ പോക്കെന്ന് ചോദിക്കുക കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ വിക്രം പറയാണ്, ഞങ്ങളെ ഞങ്ങൾ പോവാടി, എന്തായാലും അവിടെ കോടതിയിൽ കേസ് നടക്കുന്നത് കൊണ്ടിട്ടേ എന്നെയും എൻ്റെ വീട്ടുകാരെയും ജയിലിലേക്ക് ഇനി എന്തായാലും പിടിച്ചിടൂല. നിന്നെപ്പോലൊരു ചതിച്ചിയുടെ കൂടെ ഇവിടെ കഴിയുന്നതിലും നല്ലത് വേറെ എവിടെയെങ്കിലും പോയി മനസ്സമാധാനമായിട്ട് കഴിയുന്നതാടി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശരണ്യ പറയാണ്, ആ നീ എവിടെ വേണമെങ്കിലും പോയിക്കോ, എൻ്റെ മനോജേട്ടനെ തളർത്തി ഇതുപോലെ ആക്കി എൻ്റെ ജീവിതം ഇതുപോലെ ആക്കിയ നിന്നോട് ഞാൻ പ്രതികാരം വീട്ടാതെ പിന്നെ എന്താ ചെയ്യേണ്ടത്? വിക്രമേ നീ കേട്ടോ, നീ എവിടെ പോയാലും നിന്റെ പിന്നാലെ പോലീസ് ഉണ്ടാവും, അതുപോലെ ഞാനും ഉണ്ടാവും. നിന്നെ ഒരു വഴിക്കാക്കാതെ ഞാൻ നിന്നിൽ നിന്ന് ഒഴിഞ്ഞു പോവില്ലടാ എന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയാണ്, ഇനി രണ്ടു ദിവസം കൂടി ഉണ്ടല്ലോ കോടതി വിധിക്ക്, അപ്പോൾ കാണാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശരണ്യ പറയാണ്, ഇനി രണ്ടു ദിവസം കൂടിയല്ലേ ഉള്ളൂ, അതിനുള്ളിൽ നീ ജയിലിൽ ജയിലിൽ പോവും, പിന്നെ നീ പുറംലോകം കാണാൻ പോകുന്നില്ല. എൻ്റെ മനോജേട്ടനെ തളർത്തിയിട്ട നിന്നെ നിന്നെ കൊന്നു കളയാനായിട്ടാടാ ഞാൻ നിൻ്റെ നിന്നെ കൊണ്ട് എൻ്റെ കഴുത്തിൽ താലി കെട്ടിച്ചത്. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി നിന്നെ അങ്ങനെ കൊന്നു കളയാനായിട്ടുള്ള സാധനമല്ല നീ, നിന്നെ ഇഞ്ചിഞ്ചായിട്ട് വേണം കൊല്ലാനായിട്ടെന്ന്. അതുകൊണ്ട് തന്നെയാടാ ഞങ്ങളിങ്ങനെ ഒരു വഴിയൊക്കെ ഒപ്പിച്ചതും ഞാൻ നിൻ്റെ കൂടെ കൂടിയതും. കോടതിയിൽ ഇതുപോലൊരു മുഹൂർത്തം ഞാൻ അന്നേ പ്രതീക്ഷിച്ചതാടാ. എന്തായാലും വക്കീലുമാരെക്കാളും തോൽപ്പിക്കുന്ന രീതിയിലുള്ള പ്രകടനം തന്നെയായിരുന്നു കല്യാണി ചേച്ചിയുടേത്. കല്യാണി ചേച്ചിയുടെ പ്രകടനം കണ്ടിട്ട് എൻ്റെ വരെ കണ്ടു തള്ളിപ്പോയി.
പ്രകാശനെ നോക്കിക്കൊണ്ട് ശരണ്യ പറയാണ്, നിങ്ങളൊരു കാര്യം മറക്കാതെ കേട്ടോ, നിങ്ങളുടെ മകള്, നിങ്ങൾ പഠിക്കാൻ പോലും വിടാത്ത നിങ്ങളുടെ മകളെ എൽ എൽ ബി പോലും എടുക്കാതെ അവിടെ കോടതിയിൽ ഒരു വക്കീലിനേക്കാളും മേന്മയോടുകൂടി വാദിച്ചിട്ടുണ്ടെങ്കിൽ അതോർത്ത് നിങ്ങൾ അഭിമാനിക്കുക. അല്ലാതെ ഇവനെ പോലെ ഒരു കള്ളന് കൂട്ടുനിന്നുകൊണ്ട് നിങ്ങൾ ഇനിയും അപമാനിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് പ്രകാശൻ തലകുനിച്ച് നിൽക്കുകയാണ്, എന്ത് പറയണമെന്നൊന്നും ഒരു പിടിയില്ല. അപ്പോഴത്തേക്ക് ശരണ്യ പറയാണ്, ഇനിയും ഇവരെ തലയിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇനിയും നിങ്ങൾ അനുഭവിക്കും. ആ അതിരിക്കട്ടെ, നിങ്ങളിത് എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പ്രകാശൻ പറയാണ്, ആ അത് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ശരണ്യ പറയാണ്, ആ എന്നെ ബോധിപ്പിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ എവിടെ പോയാലും നിങ്ങളെ പോലീസ് പിടിച്ചോളും. ആ എന്തായാലും വേഗം വേഗം ഇവിടുന്ന് പോയിക്കോ, എനിക്കിതൊരു സമാധാനം കിട്ടും എന്ന് പറയാട്ടോ. അതേസമയം തന്നെ മുത്തശ്ശി ചോദിക്കുകയാണ്, മോളെ ഇതിനു വീണ്ടും ഞങ്ങൾ എന്ത് തെറ്റാ മോളെ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശരണ്യ പറയാണ്, അതെ എന്നോടല്ല ചോദിക്കേണ്ടത്, നിങ്ങളുടെ കൊച്ചുമോനോട് ചോദിക്കാൻ പറയാണ്. അതേസമയം തന്നെ വിക്രം പറയാണ്, വാ മുത്തശ്ശി നമുക്ക് ഇറങ്ങി പോവാം, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാലേ എൻ്റെ ത സമനില തെറ്റും എന്ന് പറയാട്ടോ. അപ്പം ഇതൊക്കെ ഒരു പുച്ഛഭാവത്തോടുകൂടി ശരണ്യ കേൾക്കുന്നുണ്ട്. അപ്പോഴേക്കും എടുത്ത വഴിക്ക് ശരണ്യ പറയണം, പോടാ നീ ഇവിടെ നിന്ന് എവിടെ കാണുന്ന വെച്ചാൽ പൊയ്ക്കോ, പക്ഷേ നീ ചെയ്തു കൂട്ടിയ ശാപങ്ങൾക്ക് പോലീസുകാരെ നിന്നെ വെറുതെ വിടില്ലടാ, അതുമാതിരത്തെ വൃത്തികേടാ നീ ചെയ്തു കൂട്ടിയത്, നീ അനുഭവിക്കും എന്ന് പറയാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് രതീഷിനെയാണ്. അപ്പം രതീഷ് ഇവരെയും കാത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പം മൂന്നെണ്ണവും കൂടെ ഇങ്ങനെ വരികയാണ് കേട്ടോ. അതേസമയം തന്നെ രതീഷ് ചോദിക്കുക, ആ ഇത് ബാഗൊക്കെ തൂക്കി ഇത് എങ്ങടാ? എനിക്ക് മനസ്സിലായി നിങ്ങൾ എങ്ങടെയൊക്കെ പോകാനായിട്ടാണെന്ന്. എവിടെ പോകാനാണല്ലേ? എൻ്റെ അടുത്ത് വരാനായിട്ടായിരിക്കും ഉദ്ദേശം. ഇനി എന്തായാലും ശരണ്യയുടെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ വഴിയിൽ തന്നെ വന്ന് നിന്ന് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചത്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഇനി എൻ്റെ വീട്ടിലേക്ക് വരണ്ട എന്ന് പറയാണ്. അതേസമയം തന്നെ പ്രകാശൻ ചോദിക്കുകയാണ്, എടാ മോനെ നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങൾ പിന്നെ എവിടെ പോകാനായിട്ടാടാ? ഞങ്ങൾ എന്തായാലും കാദംബരി മോള് ഗർഭിണിയല്ലേ, അവളുടെ കുഞ്ഞിനെയും കളിപ്പിച്ച് എവിടെയെങ്കിലും എവിടെയെങ്കിലും മൂലക്ക് ഒതുങ്ങിക്കോളാന്ന് പറയാണ്. അതേസമയം തന്നെ രതീഷ് പറയാണ്, ആ കാദംബരി ഇപ്പം ഗർഭിണിയാണ്, ചിലപ്പോൾ ഇനി അവൾക്ക് ജനിക്കുന്നത് പെൺകുഞ്ഞാണെങ്കിൽ അതിനെ നിങ്ങൾ കൊല്ലാൻ നോക്കിയാലോ, അല്ലെങ്കിൽ ഇനി വയറ്റിൽ വെച്ച് തന്നെ പെൺകുഞ്ഞാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വയറ്റിൽ വെച്ച് തന്നെ എൻ്റെ കുഞ്ഞിനെ കൊല്ലാനായിട്ട് നിങ്ങൾ എന്തെങ്കിലും ശ്രമിച്ചാലോ? എനിക്ക് നിങ്ങളെ ഒരു വിശ്വാസമില്ല, നിങ്ങൾ അതുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരണ്ട. അപ്പോഴേക്കും രതീഷ് പറയാണ്, ഇതിലേ കുറച്ച് പൈസയുണ്ട്, ഇതെടുത്തിട്ടേ നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ പോയി അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നോക്ക്, എൻ്റെ വീട്ടിലേക്ക് വരണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും പ്രകാശൻ പറയാണ്, എടാ നീ അങ്ങനെയൊക്കെ പറയല്ലേ, ഞങ്ങളൊക്കെ നിൻ്റെ സ്വന്തം തന്നെയല്ലേ, നീ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രതീഷ് പറയാണ്, ഇനി ഒന്നും ചെയ്യാനായിട്ടില്ല മോനെ, മോനെയും കൊണ്ടേ സമാധാനമായിട്ട് എവിടെയെങ്കിലും പോയി സമാധാനമായിട്ട് ജീവിക്കാൻ നോക്ക്, ഇനിയും ഇതുമാതിരിയൊക്കെ കാണിക്കാനായിട്ട് എനിക്ക് നിങ്ങൾ എൻ്റെ കൂടെ വരുന്നത് ഇഷ്ടമല്ല, എനിക്ക് പേടിയുമാണ്, എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കളഞ്ഞാലോ എന്നുള്ള ഭയം എനിക്ക് നന്നായിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും വിക്രം പറയാണ്, അച്ഛാ അച്ഛൻ വാ അച്ഛാ, നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി താമസിക്കാം, ഇതൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ നാണം കെട്ട് നിൽക്കേണ്ട കാര്യം നമുക്കില്ല എന്ന് പറയാട്ടോ.
അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, എടാ ഒന്ന് മിണ്ടാതിരിക്കേ, കുറച്ച് നേരമെങ്കിലും അളിയൻ്റെ മുന്നിൽ തല താഴ്ന്നു എന്ന് വിചാരിച്ച ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇതുമാതിരി വാശി കാണിച്ച് ഇനി നടുത്തെരുവിൽ പോയി കിടക്കേണ്ട ഒരു അവസ്ഥ വരുത്തണ്ടെന്ന് പറയാണ്. അതേസമയം തന്നെ പ്രകാശ് രതീഷ് പറയാണ്, എങ്ങനെ നടുത്തെരുവിൽ കിടക്കാനായിട്ടാ, ഇവരെ കട്ടുകൊണ്ട് വന്നിരിക്കുന്ന ഒരുപാട് സ്വർണവും മുതലൊക്കെ ഇവൻ്റെ കയ്യിലുണ്ട്. അത് അത് വെച്ചിട്ട് അച്ഛനെ അമ്മൂമ്മേനെയൊക്കെ അവൻ നോക്കിക്കോളും. അങ്ങനെ അങ്ങനെയെങ്കിലും കട്ടുകൊണ്ട് വന്ന മുതൽ അവന് ഉപകരിക്കട്ടെ എന്ന് പറയാട്ടോ. ഇപ്പം ഇതൊക്കെ കേട്ടിട്ട് ഇന്നും പറയാൻ പറ്റാത്ത രീതിയിൽ പ്രകാശനും വിക്രവും ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും വിക്രം പറയാണ്, അച്ഛനും അമ്മൂമ്മ എൻ്റെ കൂടെ വന്നേ, ഇതുമാതിരത്തെ വർത്താനമൊന്നും കേട്ട് നമ്മളിവിടെ നിൽക്കേണ്ട, നാണം കെട്ട് നിൽക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ മുത്തശ്ശി പറയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കടാ, നീ ഒന്നും മിണ്ടാതിരിക്കേ എന്ന് പറയാണ്. അതേസമയം തന്നെ രതീഷ് പറയാണ്, ആ അത് ശരിയാണ്, മുത്തശ്ശി എന്തിനാ പേടിക്കുന്നത്, സോറി അച്ഛമ്മ എന്തിനാ പേടിക്കുന്നത്, അവൻ്റെ കയ്യിലേ കട്ടുമുടിപ്പിച്ച് കൊണ്ടുവന്നിരിക്കുന്ന കണക്ക് ലക്ഷക്കണക്കിന് രൂപ കാണും. ഏ അപ്പോൾ പിന്നെ അത് വെച്ചിട്ട് മുത്തശ്ശീനെയും അതുപോലെ തന്നെ അച്ഛനെയൊക്കെ അവൻ നന്നായിട്ട് നോക്കിക്കോളും. ഇനിയുള്ള കാലം നിങ്ങൾക്ക് സുഖമായിട്ട് ഇവൻ്റെ കൂടെ കഴിയാന്നേ, അതുകൊണ്ട് ഇവൻ വിളിക്കുന്നിടത്ത് ചെല്ലാൻ പറയാണ് കേട്ടോ. അതേസമയം തന്നെ മുത്തശ്ശി പറയാണ്, മോനെ എടാ ആ പൈസ ഇങ്ങ് തന്നേക്കാൻ പറയാട്ടോ രതീഷിൻ്റെ അടുത്ത്. അപ്പം രതീഷ് ആ പൈസ കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും വിക്രം ചോദിക്കുക, എന്തിനാ അച്ഛമ്മ അവൻ്റെ കയ്യിൽ നിന്ന് ആ പൈസ മേടിച്ചെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ഇവർ പറയാണ്, എനിക്ക് അച്ഛമ്മയും മുത്തശ്ശിയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകട്ടോ, മുത്തശ്ശിയാണ് അപ്പം അച്ഛമ്മന്ന് അങ്ങനെ ആയിപ്പോകുന്ന, ക്ഷമിക്കണേ. അപ്പോൾ മുത്തശ്ശി പറയാണ്, എടാ നീ ഒന്നും മിണ്ടാതിരിക്കടാ, നിന്നെ സ്നേഹിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഞങ്ങളൊക്കെ ഇത് അനുഭവിക്കേണ്ടി വന്നത്. ഇപ്പോൾ ഉള്ള കിടപ്പാടം പോലും പോയി നടുത്തെരുവിൽ വന്ന് നിൽക്കേണ്ട അവസ്ഥ വരെ നീ കാരണം ഞങ്ങൾക്കുണ്ടായി. ഇനി നീ മിണ്ടിപ്പോരുതെന്ന് പറയാട്ടോ. രതീഷ് അവസാനമായിട്ട് ഒന്നുകൂടെ പറയുന്നുണ്ട്, ഇനി മേലാല് എൻ്റെ ഭാര്യേനെ കാണണമെന്നോ അല്ല നിങ്ങളുടെ മകളെ കാണണമെന്നോ നിങ്ങളുടെ മകളുടെ കുട്ടീനെ കാണണമെന്നോ പറഞ്ഞുകൊണ്ട് എൻ്റെ വീടിൻ്റെ പരിസരത്ത് നിങ്ങൾ വന്നു പോകരുതെന്ന് പറയാട്ടോ. ഇതും പറഞ്ഞുകൊണ്ട് രതീഷ് അങ്ങ് പോവാണ്. ഇതേസമയം മനസ്സൊക്കെ തകർന്ന് പ്രകാശൻ കായലിൻ്റെ അരികിലിരിക്കുകയാണ്. അതേസമയം തന്നെ പ്രകാശൻ ആ അമ്മൂമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ അമ്മയ്ക്ക് മരിക്കാനായിട്ട് പേടിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നമുക്ക് എന്തായാലും മൂന്ന് പേർക്കും കൂടെ മരിക്കാന്ന് പറയാണ്. അതേസമയം തന്നെ അമ്മൂമ്മ പറയാണ്, എനിക്ക് ആദ്യം നീയൊക്കെ കൂടി എന്നെ കൊല്ല്, എന്നിട്ട് എന്നെ കെട്ടി എന്നെ കെട്ടിത്താഴ്ത്ത്, അതിനുശേഷം നിങ്ങൾ മരിക്കേ. എനിക്ക് ഒറ്റയ്ക്ക് മരിക്കാനുള്ള പേടി കാരണമാടാ. ഒരു കൊച്ചുമോനുണ്ടായപ്പോൾ ഒരുപാട് സന്തോഷിച്ചു. ഇനിയുള്ള കാലം അവൻ്റെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് ഈ വയസ്സാംകാലത്ത് ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ ഉള്ള ആ കൊച്ചുമോനൊരു പെരുങ്കള്ളനാണെന്ന് അറിഞ്ഞപ്പോൾ നെഞ്ച് തകരുന്ന വേദന എനിക്കുമുണ്ട് മോനെ. പക്ഷേ എന്താണെങ്കിലും നമ്മൾ സഹിച്ചല്ലേ മതിയാവുള്ളൂ. വാ മക്കളെ, നമുക്ക് സഹിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ചിട്ട് മുത്തശ്ശി അങ്ങ് പോവാട്ടോ. അടുത്ത സീനിൽ ദീപേനെയാണ് കാണിക്കുന്നത്. ദീപയാണെങ്കിൽ നമ്മുടെ കല്യാണിയും നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ കിരണിൻ്റെ കാറ് വന്ന് മുറ്റത്തിറങ്ങുന്നത്. അത് എല്ലാം ഒളിഞ്ഞ് നിന്ന് നമ്മുടെ ഷാരിയും സരയും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷാരിയും സരയും പരസ്പരം പറയാണ്, എന്തായാലും അവൾ അവളിപ്പോൾ പോലീസിൽ പോലീസ് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടാവും, എന്തായാലും അവളുടെ നെകളിപ്പൊക്കെ ഇപ്പം തീരും എന്ന് പറയാട്ടോ. അതേസമയം തന്നെ കിരണിനോടൊപ്പം കല്യാണിയും കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുകയാണ്. അതേസമയം തന്നെ സരയു പറയാണ്, അയ്യോ അമ്മേ, അവളെ പോലീസ് പിടിച്ചില്ലേ, ഇനി എങ്ങാനും നമ്മളെ കേസ് തോറ്റോ, നമ്മുടെ പക്ഷം തോറ്റോ, ഏ അവള് എങ്ങാനും കേസ് ജയിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, എടി മോളെ, ഒരു ഒറ്റത്തവണ കൊണ്ടേ കേസിന് വിധിയൊന്നും വരില്ല, രണ്ടുമൂന്ന് തവണ വാദിക്കും, അതിന് ശേഷമാണ് വിധി പറയുള്ളൂ. എന്തായാലും അവള് ജയിലിൽ പോകും, നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ ദീപ വേഗം തന്നെ കല്യാണിയുടെ അടുത്തേക്ക് ചെന്നിട്ട് മോളെ എന്തായി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കിരൺ പറയാണ്, അമ്മേ ഇന്നമ്മ കോടതിയിൽ വരേണ്ടത് തന്നെയായിരുന്നു, ഇവള് പോലീസ് ഇവള് വക്കീലിനേക്കാളും മനോഹരമായിട്ടാണ് കാര്യങ്ങളൊക്കെ വാദിച്ചത്. എന്തായാലും നമ്മുടെ വിക്രത്തിന് ജയിൽ ശിക്ഷ കിട്ടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദീപ ചോദിക്കുകയാണ്, ഇത് സത്യമാണോ മോളെ, അല്ലെങ്കിൽ അമ്മേനെ സമാധാനിപ്പിക്കാൻ വേണ്ടി നീ എന്തെങ്കിലും പറയുന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, അമ്മേനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞോന്നുമല്ല, എന്തായാലും അവിടെ നടന്നിരിക്കുന്ന കാര്യങ്ങളെല്ലാം കാദംബരി ചേച്ചിയോ സോണിയോ അമ്മയോട് പറഞ്ഞോളും. എന്തായാലും ഞാൻ പറയുമ്പോഴല്ലേ അമ്മയ്ക്ക് സംശയമുള്ളൂ, അവർ പറയുമ്പോൾ അമ്മ എന്തായാലും വിശ്വസിച്ചോളും, അമ്മ എന്തായാലും സമാധാനമായിട്ടിരിക്കുന്നു പറയാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം അപ്പുറത്ത് നിന്നുകൊണ്ട് ശാരി സരയും ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അമ്മയും മോളും പറയാണ്, ഇവളെ ഇവളെ കൊണ്ടുപോകുന്ന വിചാരിച്ചത് കൊണ്ടുപോയില്ലല്ലോ, അവളുടെ നിപ്പ് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ കുശുമ്പൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവരുടെ വീട്ടുമുറ്റത്തും ഒരു കാറ് വന്ന് ഇറങ്ങി വന്ന് നിൽക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ആരാണ്? മനോഹറും അതുപോലെ തന്നെ രാഹുലും. രാഹുലിനെയും കൂട്ടി മനോഹർ വരികയാണ് കേട്ടോ. അതേസമയം രാഹുലിൻ്റെ കൈ രാഹുലിന് കൈ കൊടുക്കുകയാണ് നമ്മുടെ മനോഹർ. അമ്മായിച്ച എൻ്റെ കൈ പിടിച്ചിറങ്ങിക്കോളാൻ പറയാണ്. അതേസമയം തന്നെ രാഹുൽ പറയാണ്, എനിക്കിതിൻ്റെ കൈയൊന്നും വേണ്ട, കൈ മാറ്റടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, ഞാൻ പിന്നെ നിങ്ങളുടെ അമ്മ നിങ്ങളുടെ ഭാര്യ മോളും നിൽക്കുന്നത് കൊണ്ടിട്ട് കൈ തന്നെന്നുള്ളൂ, നിങ്ങൾക്ക് വേണ്ടേ നിങ്ങൾ മര്യാദക്ക് ഇറങ്ങിക്കോളാൻ പറയാട്ടോ. അങ്ങനെ നമ്മുടെ രാഹുൽ ഇറങ്ങുകയാണ്. ഇറങ്ങിയ ഉടനെ തന്നെ ശാരി സരിയും കൂടെ ഓടി വരികയാണ്. ശാരി ചോദിക്കുകയാണ്, സരി ചോദിക്കുകയാണ്, അച്ചാച്ചൻ ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രാഹുൽ പറയണേ, എന്നോട് ചോദിക്കേണ്ടത് നീ നീ എൻ്റെ സുഖവിവരമൊന്നും നീയൊക്കെ കാരണമല്ലേ ഞാൻ അവിടെ പോയി കിടന്നതെന്ന് ചോദിക്കുകയാണ്. അതേസമയം ശാരി പറയാണ്, നിങ്ങളിത് എന്തിട്ടാ മനുഷ്യ പറയുന്നത്, നിങ്ങൾക്ക് വട്ടൊന്നുമില്ലാന്ന് മനസ്സിലായത് കൊണ്ടിട്ടല്ലേ നിങ്ങളെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മനോ നമ്മുടെ രാഹുൽ പറയാണ്, വട്ടേ എനിക്കല്ലടി, നിൻ്റെ മരുമോനാണ്, ഈ മനോഹരനാണെന്ന് പറയാണ്. ഇത് കേട്ടതും ശാരിയും സരയും കൂടെ പറയാണ്, എന്തിനാണച്ചാ എൻ്റെ ഭർത്താവിനെ കുറിച്ച് അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇത്രയും നാളായിട്ട് എൻ്റെ മനുവേട്ടനെ നല്ലൊരു മനസ്സ് അച്ഛൻ മനസ്സിലാക്കിയില്ലല്ലോ എന്നുള്ള വിഷമമാണ് എനിക്കുള്ളതെന്ന് പറയാണ്. അതേസമയം തന്നെ ശാരി പറയാണ്, ദേ ദേ രാഹുലേട്ടാ, ഇത്രയും വലിയ ശരീരം ഉണ്ടായിട്ടും നിങ്ങൾക്ക് ആ മനസ്സിൽ എൻ്റെ മരുമോനെ കുറിച്ചിട്ടുള്ള ദുഷ്ടതരമൊന്നും മാറിയില്ലേ? നിങ്ങൾ എൻ്റെ മരുമോനെ കുറിച്ച് ദുഷ്ടതരം പറഞ്ഞത് കൊണ്ടിട്ടാണ് നിങ്ങളെ കൊണ്ടുപോയി ഞാനേ മെൻ്റൽ ആശുപത്രിയിലിട്ടത്. ഇനിയും നിങ്ങളിത് പറയാനായിട്ടാണ് ഉദ്ദേശിച്ചെങ്കിൽ ഇനിയും ഞാൻ കൊണ്ടുവന്നിടും, അതുകൊണ്ടേ മര്യാദയ്ക്ക് ഇരിക്കുന്നു പറയാട്ടോ. അപ്പോഴേക്കും സരയു പറയണ, വാ അച്ഛാ ഇനി മതി, നമുക്ക് അകത്ത് പോയി റെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് പിടിക്കാൻ പോകുമ്പോഴത്തേക്കും രാഹുൽ പറയാണ്, ദേ എന്നെ ആരും പിടിക്കൊന്നും വേണ്ട, ഞാൻ പൊയ്ക്കോളാന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. നമ്മുടെ സരയും കൂട്ടത്തിൽ കയറി പോവാണ് കേട്ടോ. അതേസമയം തന്നെ അവിടെ നിന്ന് കിരണും കല്യാണിയും ഒക്കെ ഇത് കണ്ട് ചിരിക്കുകയാണ്. അതേസമയം തന്നെ ശാരി ഇത് ശ്രദ്ധിക്കുകയാണ്. അപ്പം ശാരി പറയാണ്, നീ ചിരിച്ചോടി, നീ ചിരിച്ചോ, നീയേ ജയിലിൽ പോകുമ്പോൾ ഞങ്ങളും ഇരുന്ന് ചിരിക്കും എന്ന് പറയാട്ടോ. അങ്ങനെ ശാരിയും അകത്തേക്ക് കയറി പോവാണ്. അതേസമയം തന്നെ മനോഹർ നമ്മളുടെ കിരണിനെ നോക്കിയിട്ട്, ഡൺ എന്നുള്ള രീതിയിൽ കൈ പൊക്കി കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിരണിനും ഭയങ്കര സന്തോഷമായി. അപ്പോൾ കിരൺ കല്യാണിയോട് പറയാണ്, കല്യാണി നീ ജയിലിൽ പോകുമെന്ന് വിചാരിച്ച് ആറ്റുനോറ്റിരുന്നതാണ് അമ്മയും മോളും, ഇപ്പോഴേ പോവാത്തതിൻ്റെ ചുരുക്കായി കാണിക്കുന്നത്. ഇവരും കൂടെ കോടതിയിൽ വേണ്ടതായിരുന്നു, കോടതിയിൽ അവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ രണ്ടും ശരിയായേനെ എന്നിങ്ങനെ പറയാട്ടോ. അടുത്ത സീനിലൊരു ഹോട്ടൽ മുറിയിൽ പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശൻ ഭയങ്കരമായിട്ട് കരയാണ്. അതേസമയം തന്നെ നമ്മുടെ മുത്തശ്ശി ചോദിക്കുകയാണ്, എന്തിനാടാ മോനെ നീ ഇങ്ങനെ കരയുന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രകാശൻ പറയാണ്, എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമമുണ്ടമ്മേ, ആകെ ഉണ്ടായിരുന്നൊരു മോൻ, അവൻ നന്നായി വളരുമെന്ന് വിചാരിച്ചിട്ട് അവനാണെങ്കിൽ ഒരു പെരുങ്കള്ളനായി തീർന്നു. എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഭയങ്കരമായി വിഷമം വരുന്നു എന്ന് പറയാട്ടോ. അതേസമയം തന്നെ മുത്തശ്ശി പറയുകയാണ്, എടാ നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അമ്മമ്മയാണെങ്കിൽ വിക്രത്തിനോട് പറയാണ്, എടാ നീ മോഷ്ടിച്ച പൈസ കൊണ്ടിട്ടല്ലേ ഈ സ്ഥ ഈ റൂമൊക്കെ എടുത്തിരിക്കുന്നത്, നമുക്ക് എന്തിനാടാ അങ്ങനത്തെ പൈസ, ആ ശാപം കിട്ടിയ മുതൽ നമുക്ക് വേണ്ടടാ. കാര്യം ഇത്തിരി ദുഷ്ട ഇത്തിരി ദുഷ്ടതരമൊക്കെ അമ്മൂമ്മയുടെ മനസ്സിലുണ്ടെങ്കിലും ഇത്രയും വലിയ ദുഷ്ടത്തരമൊന്നും ചെയ്യാനായിട്ടുള്ള ധൈര്യം അമ്മൂമ്മയ്ക്ക് ഇല്ല മോനെ, നമുക്കിത് വേണ്ടടാ എന്നിങ്ങനെ പറയാട്ടോ. അതേസമയം മുത്തശ്ശി പ്രകാശിനോട് ചോദിക്കുകയാണ്, അല്ലടാ മോനെ, അവളുടെ ഭർത്താവിനെ തളർത്തി കിടത്തിയവനാണ് ഇവനെങ്കിലും പിന്നെ എന്തിനാ ഇവനെ വിവാഹം കഴിച്ചത്? അപ്പോഴത്തേക്കും പ്രകാശൻ പറയാണ്, ഇവനെ വിവാഹം കഴിച്ചതോ, ഇവനെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇവൻ ആ വിവാഹം കഴിച്ചതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ് കേട്ടോ, ഏയ് എനിക്കങ്ങനെ തോന്നുന്നൊന്നുമില്ല, ഇവനെ ഇവനെന്ന് വെച്ചാൽ ശരണ്യക്ക് ഭയങ്കര ജീവനായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്, അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ആയിരിക്കില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും വിക്രം പറയാണ്, ഉം മുത്തശ്ശി അങ്ങനെ ഓരോന്നൊക്കെ പറ, ജീവൻ, ഞാനേ അവളുടെ കൂടെ കല്യാണം കഴിച്ചിട്ട് ഒരിക്കൽ പോലും അവളുടെ ഭാര്യയും ഭർത്താവായിട്ട് ഞങ്ങൾ ജീവിച്ചിട്ടില്ല, പിന്നെയാണ് ജീവൻ. അവളും ഞാനുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞാൻ അനുഭവിച്ചതൊന്നും പ്രത്യേകമായിട്ട് മുത്തശ്ശിയോട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോഴേക്കും വിക്രം തന്നെ പറയാണ്, ഞാനൊരു കാര്യം പറയാം, ഇനിയെങ്കിലും നമ്മൾ സമാധാനമായിട്ട് ജീവിക്കണം എന്ന് പറയാണ്. ഇത് കേട്ടതും പ്രകാശൻ ചോദിക്കുകയാണ്, എടാ നീ ഇനി മിണ്ടിപ്പോവരുത്, എങ്ങനെയാടാ ഇനി സമാധാനമായിട്ട് ജീവിക്കുക, ഇനി കോടതി വിധി വരുമ്പോൾ എന്താണ് വിധിയിൽ പറയുന്നതെന്ന് പോലും അറിയില്ല, നീ എന്തൊക്കെ ചെറ്റത്തരം ചെയ്താലും ഇവനെ അങ്ങ് ഒഴിവാക്കാൻ പറ്റുന്നില്ല അമ്മേ, അതുപോലെ സ്നേഹിച്ചു പോയി ഇവനെ, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു പിടിയില്ല, ഏത് വക്കീലിനെ വെക്കും, വക്കീലിനെ വെക്കാനായിട്ടുള്ള പൈസ എൻ്റെ കയ്യിലുണ്ടോ, അതും ഇല്ല, എന്തായാലും ഇവൻ്റെ ജീവിതത്തെക്കുറിച്ച് ഇനി എന്തായി തീരുമെന്ന് ഓർത്തിട്ട് എനിക്ക് സമാധാനമേ ഇല്ല എന്ന് പറയാട്ടോ. അപ്പോഴത്തേക്കും മുത്ത മുത്തശ്ശി പറയാണ്, ഇവനെ ഇങ്ങനെയായി പോയതിൻ്റെ എല്ലാത്തിൻ്റെയും കാരണം നീ തന്നെയാണ് പ്രകാശ. കുടുംബത്തിലെ ആൺമക്കൾ ജനിക്കുന്നത് നല്ലതാണെന്ന് എല്ലാവരും പറയും, പക്ഷെ നല്ലത് തന്നെയാണ്, പക്ഷെ അവരെ വളർത്തേണ്ട രീതിയിൽ വളർത്തണം നമ്മൾ. അതിന് പകരം നീ തന്നെ പണിയെടുത്ത് ഇത്രയും കാലം അവനെ തീറ്റിപ്പോറ്റില്ലേ, അപ്പോൾ പിന്നെ ഇവൻ ഇങ്ങനെയല്ലാണ്ട് എങ്ങനെ പോവാനായിട്ടാ? അപ്പോൾ നീ തന്നെ നീ കാരണം കൊണ്ട് തന്നെയാണ് ഇവൻ ഇങ്ങനെ പെരുങ്കള്ളനായിട്ട് മാറിയത്. എടാ വിക്രമേ, നിനക്ക് ഇതിലും നല്ലത് ഒരു മുഴം കയറെടുത്ത് നിനക്ക് സ്വയം അങ്ങ് തൂങ്ങി ചത്തൂടെ? നിന്നെ ഇത്രയധികം സ്നേഹിച്ച ഈ അച്ഛമ്മയും അതുപോലെ തന്നെ നിന്റെ അച്ഛനെയും ഇതുപോലെ ദ്രോഹിക്കേണ്ട കാര്യം നിനക്കുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പ്രകാശം പറയാണ്, ശരിയാണ്, നിനക്ക് എന്തെങ്കിലും ഒന്ന് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഞ്ചത്തടിച്ച് കരയുന്ന എൻ്റെ അമ്മ വരെ നിന്നോട് ചാകാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെയാടാ ശരി, നിനക്ക് പോയി ഒന്ന് ചത്തുകൂടെ എന്ന് ചോദിക്കാം കേട്ടോ.
അപ്പോഴേക്ക് വിക്രം പറയാണ്, ഞാനാണ് ആകെ തളർന്നിരിക്കുകയാണ്, ഇനിയിപ്പം നിങ്ങൾ ഇങ്ങനെയും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ തളർത്താൻ നോക്കണ്ട, കോടതി വിധി എന്ത് തന്നെ വന്നാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും, അത് ജയിച്ചാലും തോറ്റാലും ഒരു പ്രശ്നവും സംഭവിക്കില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പ്രകാശൻ പറയാണ്, ഒരു പ്രശ്നവും സംഭവിക്കില്ല അല്ലേ, ഇനി എന്താ വരാൻ പോകുന്നതെന്ന് ഒരു പിടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ മുത്തശ്ശി ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും വരെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ രംഗങ്ങൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം കൂട്ടി കൂടിച്ചേർത്തിട്ട് നല്ലൊരു അടിപൊളി എപ്പിസോഡാണ് ഇന്നിനി വരാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാതെ കാണുക.